സംസ്ഥാനത്ത് ജൈവകൃഷി വ്യാപിപ്പിക്കാനുള്ള നടപടികളുമായി സർക്കാർ മുന്നോട്ടു പോകുകയാണെന്ന് മന്ത്രി പി പ്രസാദ്. നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ മറുപടി പറയുകയായിരുന്നു മന്ത്രി. ആലുവയിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് സീഡ് ഫാം മാതൃകയിലുള്ള സുസ്ഥിര ജൈവ കൃഷിയിടങ്ങൾ മറ്റിടങ്ങളിലേക്കും വ്യാപിപ്പിക്കുമെന്ന് ചോദ്യത്തിന് മറുപടിയായി മന്ത്രി പറഞ്ഞു.
ജൈവ കർഷകർക്ക് മാതൃകയാകാൻ കഴിയുന്ന തരത്തിൽ, കേരളത്തിന് തന്നെ മാതൃകയാവുന്ന തരത്തിൽ, ഇന്ത്യക്ക് തന്നെ മാതൃകയാവുന്ന തരത്തിൽ ഒരു ഫാം സംസ്ഥാന ഗവൺമെന്റിന്റെ മുൻകൈയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതൊരു സന്തോഷകരമായ കാര്യമാണ്. എറണാകുളം ജില്ലയിലെ ആലുവയിൽ സ്റ്റേറ്റ് സീഡ് ഫാം ശ്രീ അൻവർ സാദത്ത് ഇവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലാണ്. അവിടുത്തെ പ്രവർത്തനങ്ങളിൽ ഇവരെല്ലാം നല്ലവണ്ണം ഏർപ്പെടുന്നവരാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ജൈവ സാക്ഷ്യപത്രത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ഫാമാണ് ആലുവയിലെ സ്റ്റേറ്റ് സീഡ് ഫാം. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രാസവളങ്ങളോ കീടനാശിനികളോ ഒന്നും ഉപയോഗിക്കാതെ, സംഭരണത്തിന്റെയോ സംസ്കരണത്തിന്റെയോ ഒരു ഘട്ടത്തിലും ഈ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ പ്രവർത്തിക്കുന്ന ഒരു ഫാമാണത്. അവിടെ
ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ ഫാമാണ് ആലുവയിലേതെന്നും മന്ത്രി സൂചിപ്പിച്ചു.
രക്തശാലി, ജപ്പാൻ വയലറ്റ്, വെള്ളത്തൊണ്ടി, ഞവര, കുട്ടാളി, ചേറ്റാടി എന്നീ നെല്ലിനങ്ങൾ, നമുക്ക് പരമ്പരാഗതമായ ഇത്തരം ഇനങ്ങൾ കേരളത്തിലെ കർഷകരുടെ ഗുണങ്ങളായ സുരക്ഷിത ഭക്ഷണം, മെച്ചപ്പെട്ട ആരോഗ്യം, പരിസ്ഥിതി സൗഹൃദം എന്നിവയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനും പോഷകസമൃദ്ധവും സുരക്ഷിതവുമായ ഭക്ഷണം ജൈവമാർഗത്തിലൂടെ ഉൽപ്പാദിപ്പിച്ച് വിപണിയിലെത്തിക്കുന്നതിനും ജൈവ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വില ലഭിക്കുന്നതിനുള്ള വിപണി ഇടപെടൽ നടത്തുന്നതിലൂടെ കാർഷിക വരുമാന വർധനവ് ഉറപ്പുവരുത്തുന്നതിനാണ് ജൈവ കാർഷിക മിഷൻ രൂപീകരിച്ചിരിക്കുന്നത്. സി ജൈവ കാർഷിക മിഷൻ മുന്നോട്ട് വച്ചിരിക്കുന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന്.
ജൈവ കൃഷി രീതിയോടൊപ്പം നാച്ചുറൽ ഫാമിംഗ് കൂടി പ്രോത്സാഹിപ്പിക്കുന്നതിന് നടപടികൾ കൈക്കൊള്ളുമെന്നും കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. വിവിധ വകുപ്പുകളുമായി ഏകോപിപ്പിച്ച് ഇത് നടപ്പാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. പോഷക സമൃദ്ധി മിഷനും ജൈവ കാർഷിക മിഷനും ഏകോപിപ്പിച്ച് നടപ്പിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു.